Hello guys, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, എന്നത്തെയും പോലെ ഇന്ന് ഞാൻ നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ അബായ ലോങ് ടോപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ അടിപൊളി ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു അബായ ലോങ് ടോപ്പ് ആണ്. ഒരു ബ്ലാക്ക് ആൻഡ് പിങ്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഫ്ലെയർ വരുന്നൊരു ടൈപ്പ് അബായ ലോങ് ടോപ്പ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഒരു എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, മെറ്റീരിയൽ ക്വാളിറ്റി എടുത്തു പറയേണ്ട കാര്യമാണ്. വെയർ ചെയ്യുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നിഴലടിക്കാത്ത ഫസ്റ്റ് ക്വാളിറ്റി വരുന്നൊരു മെറ്റീരിയൽ ആണ്. കണ്ടോ, അടിപൊളി ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സോ നിഴലടിക്കുന്ന പ്രശ്നം വരില്ല, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കും കേട്ടോ. സോ ഈ സെയിം ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ മൂന്ന് ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. കൂടെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പൊ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. അപ്പൊ എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ മൂന്നെണ്ണം മാത്രം ഹാങ് ചെയ്തുകൊണ്ട് ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ മാക്സിമം സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. കൂടെ തന്നെ ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇത് നല്ലൊരു ഓഫറാണ്. നിങ്ങൾക്ക് വേറെ എവിടെയും ഫ്രീ ഷിപ്പിംഗിൽ ഇതുപോലൊരു അടിപൊളി അബായ ലോങ് ടോപ്പ് ലഭിക്കില്ല. മാത്രമല്ല, നമ്മുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. കാരണം ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നിഴലടിക്കില്ല, നമുക്ക് വെയർ ചെയ്യാൻ അത്യാവശ്യം കംഫർട്ടബിൾ ആയിരിക്കും. അതും അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ നിങ്ങൾക്ക് നൽകുന്നത്. സോ ഇത് നല്ലൊരു ഓഫറാണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. നല്ലൊരു ബ്ലാക്ക് വിത്ത് പിങ്ക് അല്ലെങ്കിൽ റോസ് എന്നൊക്കെ പറയാം കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. കോളർ ടൈപ്പ് ആണ്. കൂടെ തന്നെ നല്ലൊരു ഫ്ലെയർ കട്ടാണ് കേട്ടോ. നമ്മൾ വെയർ ചെയ്താൽ നല്ല ഫ്ലെയർ ആയി നിൽക്കുന്നതാണ്. ബാക്ക് സൈഡും ഇതുപോലെ തന്നെ സെയിം പ്രിന്റ് വരുന്നുണ്ട്. പർദ്ദ യൂസ് ചെയ്യുന്നവർക്കൊക്കെ സെയിം യൂസ്ഫുൾ ആയ ഒരു ഔട്ട്ഫിറ്റ് കൂടിയാണ് കേട്ടോ. സ്ലീവിലായാലും ഫുൾ സ്ലീവ് വരുന്നുണ്ട്.
നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് ക്രീം മിക്സഡ് ഷെയ്ഡാണ്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ഇത് വെയർ ചെയ്താലായിരിക്കും ഇതിന്റെ ഭംഗി എടുത്തറിയാട്ടോ. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്ക് സെയിം പർദ്ദയായിട്ടും യൂസ് ചെയ്യാം, അല്ലാതെ ടീനേജ് ഗേൾസിന് സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്, ഏകദേശം 56 to 57 വരെ നമുക്ക് ലെങ്ത് ലഭിക്കും കേട്ടോ. പിന്നെ ഇതിന്റെ സൈസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഇത് XL to XXXL വരെ അവൈലബിൾ ആണ്. അതായത് 3 സൈസസിലാണ് വരുന്നത്, XL, XXL and XXXL കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന്റെ ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. കണ്ടോ, ക്വാളിറ്റി ബട്ടൺ ആണ്, ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ ഇതിന്റെ കൂടെ നമുക്കൊരു ലൂപ്പ് അവൈലബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ ടൈ ചെയ്ത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ടും ലൂപ്പ് ഇല്ലാതെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ എടുത്ത് പറയേണ്ട വേറൊരു കാര്യം കൂടി ഉണ്ട്, നമുക്കിതിൽ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. കാരണം അത്യാവശ്യം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നമുക്ക് നിഴലടിക്കാത്ത മെറ്റീരിയൽ ആണ്. എങ്കിൽ കൂടിയും ഇതിൽ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. സോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ലൈനിങ് വരുന്നുണ്ട്. നിഴലടിക്കുന്നുള്ള ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല, ലൈനിങ് വരുന്നുണ്ട്. കൂടെ തന്നെ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, നിഴലടിക്കാത്ത മെറ്റീരിയൽ ആണ്. സൂം ചെയ്താലാണ് കേട്ടോ നിങ്ങൾക്കറിയാം, നിഴലടിക്കാത്തൊരു മെറ്റീരിയൽ ആണ്. കൂടെ തന്നെ ലൈനിങ്ങും വരുന്നുണ്ട്. സോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നമ്മുടെ ലാസ്റ്റ് പ്രിന്റ് വരുന്നത് ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ ആണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് വെച്ചെന്ന് തന്നെ പറയാം, അടിപൊളി കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഒരു black and grey floral print ആണ്. നമുക്ക് ഇതിന്റെ കൂടെയൊക്കെ നല്ലൊരു ഗ്രേ കളർ ഹിജാബ് ഒക്കെ വെയർ ചെയ്താൽ നല്ല ലുക്ക് ആയിരിക്കും കേട്ടോ കാണാൻ.
പിന്നെ സൈസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു XL to XXXL വരെയാണ് വരുന്നത്. XL സൈസിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് 42 ഇഞ്ചസ് ആണ്. XXL സൈസിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് 44 ഇഞ്ചസ് ആണ്. XXXL സൈസിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് 46 ഇഞ്ചസ് ആണ് കേട്ടോ. കൂടെ തന്നെ ലെങ്ത് പറഞ്ഞിരുന്നു 56 to 57 വരെ നമുക്ക് ലെങ്ത് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൈറ്റ് കുറവുള്ള ഗേൾസ് ഒക്കെ മെസ്സേജ് അയക്കാറുണ്ട്, അവർക്ക് ലെങ്ത് കമ്മിയുള്ള അബായ ടോപ്സ് നൽകുമെന്ന് ചോദിച്ചിട്ട്. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ഈസി ആയിട്ട് തന്നെ ലെങ്ത് കട്ട് ചെയ്യാവുന്നതാണ്. കണ്ടോ, നിങ്ങൾക്കൊരു ടൈലറിന്റെ അടുത്ത് കൊടുത്താൽ ഈസി ആയിട്ട് നമുക്കിത് ലെങ്ത് കറക്റ്റ് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഇതൊക്കെ പറഞ്ഞെങ്കിലും ഇതിന്റെ മെറ്റീരിയൽ പറയാൻ ഞാൻ മറന്നുപോയി കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ലൊരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. അതായത് ചുനി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമുക്ക് 3 സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. XL to XXXL വരെ അവൈലബിൾ ആണ്. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. കൂടെ തന്നെ ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗിൽ ഇതുപോലൊരു അടിപൊളി പ്രൊഡക്റ്റ് വേറെ എവിടെയും കിട്ടില്ല. പിന്നെ നമ്മൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു 3 ഡേയ്സിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ DM ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമുക്ക് മാക്സിമം 100 സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഇതൊക്കെ സോൾഡ് ഔട്ട് ആയി പോകുന്നതാണ് കേട്ടോ. നമുക്ക് ഷോപ്പിലും അത്യാവശ്യം സെയിൽ നടക്കുന്നുണ്ട്, കൂടെ തന്നെ ഓൺലൈനിലും സെയിൽ ആവുന്നതാണ്. സോ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. വേണ്ടവർ ഉടനെ തന്നെ DM ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പറയാൻ കാരണം ഒരുപാട് പേര് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ട് കിട്ടാതെ പോയിട്ടുണ്ട് കേട്ടോ. സോൾഡ് ഔട്ട് ആണെന്ന് പറയുന്ന ഒരു കംപ്ലൈന്റ് ഉണ്ട്. കാരണം സോൾഡ് ഔട്ട് ആയിട്ട് തന്നെയാണ്. കാരണം മാക്സിമം സ്റ്റോക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, എങ്കിലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്നതാണ്. ഏറ്റവും വലിയൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു തവണ ബൈ ചെയ്ത കസ്റ്റമേഴ്സ് തന്നെയാണ് വീണ്ടും വീണ്ടും ബൈ ചെയ്യുന്നത്, അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട്. സോ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇതുപോലുള്ള അടിപൊളി കളക്ഷൻസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon, bye bye.